നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസംബർ 25 ആണ്, ക്രിസ്മസ് ആണ്. ലോകമെമ്പാടുമുള്ള എല്ലാവരും ഒന്നിച്ചാഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. പാപികളുടെ രക്ഷയ്ക്കായിട്ട് യേശു ക്രിസ്തു ജനിച്ചു എന്നാണ് നമ്മുടെ വിശ്വാസം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മാതൃജ്യോതിയിലും ക്രിസ്മസ് ആഘോഷമാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു 10-21 ദിവസങ്ങൾക്ക് മുമ്പ് അമ്മമാർക്ക് വീഞ്ഞൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടതാണ് ആ വീഡിയോ. അപ്പോൾ ഇന്ന് അമ്മമാർക്ക് വീഞ്ഞു കൊടുക്കുന്നതും ക്രിസ്മസ് ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
ഞാനൊക്കെ.
അങ്ങനെ നമ്മുടെ സവാള വഴറ്റിയെടുക്കുവാണ്. ചേച്ചിയാണ് ഇന്നത്തെ പരിപാടികളെല്ലാം, പാചകം. അങ്ങനെ നമ്മുടെ കുക്കറിനകത്ത് ചിക്കനൊക്കെ ഇങ്ങനെ വേവുകയാണ്. നമ്മുടെ വലിയ കുക്കറിനകത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇഞ്ചി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. അമ്മമാർക്ക് ഇന്ന് രാവിലെ ക്രിസ്തുമസ് ആയതുകൊണ്ട് അപ്പം ഇറച്ചി, അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഞാനും ചേച്ചി. അങ്ങനെ നമ്മുടെ ഇറച്ചിക്കറി റെഡിയായിരിക്കുകയാണ്. ഇതിൻ്റെ പാചകം ഇന്ന് ചേച്ചിയാണ്. അപ്പോൾ നമ്മൾ അമ്മമാർക്ക് വേണ്ടി വീഞ്ഞുണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ നമ്മളത് എടുക്കുവാണ്. കഴിഞ്ഞ 10-20 ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളിതെല്ലാം ശരിയാക്കി വെച്ചത്. അപ്പം നമ്മളതിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് അത് അരിച്ചൊക്കെ ഒന്ന് എടുത്ത്, നമ്മുടെ മുന്തിരിങ്ങ ഒത്തിരി കളറുള്ള അല്ലായിരുന്നു. അപ്പൊ അതിൻ്റെതായിട്ട് ഇത്തിരി വീഞ്ഞിന് ഇത്തിരി കളറ് കുറവ് കാണും. ഇളക്കുവാണ്. ഇനി അതൊന്ന് അരിക്കാം. ഓരോ തറ വെച്ചരിച്ചാലോ. ഒരു പാത്രമേ, ഒരു പാത്രം എടുത്തോണ്ട് പോയി.
വീണ്ടും നമ്മളതൊന്ന് അരിച്ച് നമ്മുടെ ഗ്ലാസ് ജാറിലേക്ക് ഒഴിക്കുവാണ്. നമുക്കിത്തിരി കളറ് കുറവുണ്ട്. നമ്മുടെ മുന്തിരിങ്ങ ഇത്തിരി പഴുക്കാത്തതായിരുന്നു, അപ്പം അതിൻ്റെതായ ഒരു കളർ കുറവുണ്ട്. റെഡിയായിരിക്കുകയാണ്. കണ്ടല്ലോ, വലിയ ജാറിന് ഇനിയുണ്ട്. നമ്മളിപ്പോൾ ഇത്ര അരിച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അമ്മമാർക്ക് ഒരു ശകലീച്ച, ഒത്തിരി ഒന്നും ഞാൻ കൊടുക്കത്തില്ല. പക്ഷെ അവരുടെ ആഗ്രഹത്തിന് പലരും നമുക്കിവിടെ ഒരു 10ഓളം അമ്മമാര് ഇതൊക്കെ ഉപയോഗിച്ചവരും ചെയ്തവരും ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊരു 10 പേര് മെയിനായിട്ട് നമുക്കുണ്ട് എന്ന് വിചാരിച്ച് ഇവിടെ പ്രത്യേകതയൊന്നുമില്ല. നമ്മുടെ അമ്മച്ചിമാർക്ക് എല്ലാവർക്കും നമ്മളിത് കൊടുക്കും. അപ്പൊ നമുക്കിനി ഇത് അമ്മച്ചിമാർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ അപ്പവും ഇറച്ചിയും വീഞ്ഞും ഒക്കെ കൊടുക്കുന്നതാണ്. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഇന്ന് കേക്കും ഉണ്ട്. ഇതെല്ലാം കൂടെ കൊടുക്കുന്നതാണ് നമ്മുടെ അമ്മമാർക്ക്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, ഡൈനിങ് ഹാളിലേക്ക് പോവാം. നമ്മുടെ അപ്പമാണ്, ഇറച്ചിയുണ്ട്, നമുക്ക് വൈനുണ്ട്, നമുക്ക് കേക്കുണ്ട്. നമ്മൾ ഒത്തിരി ഒന്നും വലിയ ആഡംബരങ്ങളൊന്നുമല്ല, എന്നാലും അമ്മമാർക്ക് നമ്മുടെ സന്തോഷം, അമ്മമാരുടെയും സന്തോഷം. അപ്പൊ അവർക്ക് ക്രിസ്മസുമായിട്ട്. അമ്മച്ചിമാരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമല്ലോ. ഇന്ന് ക്രിസ്തുമസ് ആണ്. അപ്പം നമ്മുടെ ആൾക്കാർ, പഴയ ആൾക്കാരൊക്കെ, പഴയ ആൾക്കാരെന്നല്ല, ബൈബിളിൽ പറയുന്നത് നമ്മുടെ ഈ ലോകത്തുള്ള മനുഷ്യരുടെ പാപത്തെ രക്ഷിക്കാനായിട്ട് യേശു ക്രിസ്തു ജനിച്ചെന്നല്ലേ നമ്മളൊക്കെ ബൈബിൾ വായിച്ചേക്കുന്നേ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. ഇപ്പൊ ബൈബിളിൽ വിശ്വസിച്ച് പോകുന്ന അമ്മച്ചിമാർ ഇവിടെയുണ്ട്. റോസമ്മയുണ്ട്, രാധമ്മയുണ്ട്, നമ്മുടെ ശശാമ്മയുണ്ട്, അങ്ങനെ പലരും കാണും. അപ്പൊ അതൊന്നും പേരൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ബാക്കിയുള്ള അമ്മച്ചിമാരും നമ്മളിവിടെ എല്ലാം ഒരുമിച്ച് ഒരുപോലല്ലേ സന്തോഷത്തിൽ പങ്കുചേരുന്നേ. അപ്പൊ ഇന്ന് യേശു ക്രിസ്തുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മളും ആ ഒരു ആഘോഷം പങ്കുവെക്കുവാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ അറിയിക്കുകയാണ് അമ്മച്ചിമാരെ. പിന്നെ ഇന്ന് പ്രാർത്ഥന റോസമ്മാമ നമ്മുടെ സ്ഥാപനത്തിലെ ഏറ്റവും പ്രായം കൂടിയ അമ്മച്ചിയാണ് അല്ലേ റോസമ്മാമേ? റോസമ്മാമ, ഇന്ന് ക്രിസ്മസ് അല്ലയോ? റോസമ്മാമ നമുക്ക് രാവിലെ ഒന്ന് പ്രാർത്ഥിക്കാവോ ക്രിസ്മസുമായിട്ട്?
അവിടുന്ന് ഞങ്ങളെ ഇതുപോലെ എല്ലാവരെയും കൂടെ കൂട്ടി ഞങ്ങൾ കാണുവാനും കേൾക്കുവാനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അത് ഞങ്ങൾക്ക് നൽകി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
നമ്മൾ പറയുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ആ.
ആ, അത് അങ്ങനെ പ്രാർത്ഥിക്കാൻ അറിയാവോ?
ആ.
ഒന്ന് പ്രാർത്ഥിച്ചേ.
സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്നും ഇന്നും ഞങ്ങൾക്ക് നൽകി തരണമേ.
ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ.
ആ, ഞങ്ങൾ ക്ഷമിച്ച പോലെ ഞങ്ങളോട് ക്ഷമിക്കണം.
ആ, ശരി.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആ.
അപ്പോൾ ഇറച്ചിയാണ് എല്ലാവരും അല്ലേ ലക്ഷ്മിക്കുട്ടി അമ്മേ? അപ്പോൾ ഇറച്ചിയാണ്, വീഞ്ഞുണ്ട്. അപ്പൊ വീഞ്ഞൊക്കെ അറിയാമല്ലോ, നമ്മളിവിടെ ഉണ്ടാക്കിയതാണ്. അത് കഴിക്കുമ്പോ ആവശ്യം ഉള്ളവര് കഴിക്കുക. ഞാൻ എല്ലാവർക്കും തരും. വേണമെങ്കിൽ ആവശ്യമില്ലാത്തവരാണെങ്കിൽ അതിന്റെ രുചി നോക്കാൻ വേണ്ടി ഒരു സിപ്പ് മാത്രം. ആവശ്യമുള്ളവർക്ക് ഞാൻ തരും. എന്ന് വിചാരിച്ച് കുടിച്ചു വെച്ചില്ല അവിടെ പോയിട്ട് ഡാൻസ് കളിക്കരുത്. ഇത് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ 21 ദിവസം വെച്ചിരുന്ന സാധനമാണ്. നമ്മൾ മുന്തിരിങ്ങ നമ്മൾ ചെയ്തതാണ്. നമ്മുടെ മുന്തിരിങ്ങ നമ്മൾ ചെയ്ത് നമുക്ക് ഇത്തിരി മുന്തിരിങ്ങ അതുകൊണ്ട് ഇത്തിരി കളറ് മാത്രം കുറവുണ്ട്. കുറവില്ല, കളർ മാത്രമേ കുറവുള്ളേ. ഞാനത് മറന്നുപോയില്ല. ആർക്കും ഒന്നും കുറവ് വരുതെന്ന് വിചാരിച്ചാ ചെയ്തേ. അങ്ങനെ ചേച്ചിയും പാർവതിയും കൂടി പാറുവും കൂടി അപ്പം ഇറച്ചിയും വിളമ്പുവാണ്. അമ്മച്ചിമാരെല്ലാവരും ഉണ്ട്. ശാന്തമ്മോ, കേക്ക് വേണോ?
മമ്മി പുറകിലോട്ടെ.
കേക്ക്
പാട്ടയും കഴിക്കും വെച്ചോ.
കേക്ക് വേണോ അമ്മേ? റോസമ്മാമോ, ഹാപ്പി ക്രിസ്മസ്.
കഴിക്കത്തൊന്നുമില്ല. ആ കളയും.
ഓക്കെ,
അതിനൊരു 3 4 കൊടുത്താൽ മതി അത്.
കേക്ക് തരട്ടെ? അതിനെ ഹാപ്പി ക്രിസ്മസ്.
സ്പൂണുണ്ടോ?
അപ്പൊ ഇതാണ് വൈൻ. അപ്പൊ ഞാൻ കുടിച്ചു കാണിക്കുന്നില്ല. ഒരു നമ്മുടെ വൈൻ്റെ കളർ ഇതാണ്. അപ്പൊ ആദ്യം ഞാൻ കൊടുക്കുന്നത് നമ്മുടെ സീനിയർ മോസ്റ്റ് റോസമാമ്മയ്ക്കാണ്. നമ്മുടെ ഗ്ലാസ് തരട്ടെ കേട്ടോ. ഇത് കുടിച്ചിട്ട് അഭിപ്രായം പറയണം. എന്നാ ഇത് മടക്ക് മടക്ക് നിങ്ങൾ കുടിക്കുവാന്നല്ലോ. റോസമാമ്മ, വൈൻ കൊള്ളാവോ? വൈൻ കൊള്ളാവോ?
ആ, കൊള്ളാം കൊള്ളാം.
എത്ര നാളായി കുടിച്ചിട്ട്?
ഒരു വർഷത്തോളം ആയി.
ആയി. അതമ്മ ചുമ്മാതെ പറയുന്നത്. അമ്മ വന്നിട്ട് 7 കൊല്ലമായി. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തില്ല, അതിന് മുമ്പത്തെ വർഷം അങ്ങനെ ഇത്തിരി കൊടുത്തെങ്കിലേ ഉള്ളൂ. കൊള്ളാവേ? ഇഷ്ടപ്പെട്ടേ?
ആ.
മുറിക്കാത്തൊന്നും ബഹളം ഉണ്ടാക്കരുത്. മുറിക്കാത്തൊന്നും ബഹളം ഉണ്ടാക്കരുത്. തൂത്ത് പാട്ട്.
ഇല്ലേ, വഴിയെ പോയ വയ്യാവേലി എടുത്ത് ഞാൻ തോളെ വെച്ചെന്ന് പറയുന്ന പോലെ ആവരുതേ. വൈനൊക്കെ ഞാൻ തരുന്നുണ്ട്. എതിയാമോ?
ആ, അത് കൊടു കൊടു. കണ്ടോ, കൈ നീട്ടി കണ്ടോ, അങ്ങനെ വേണം. നമുക്ക് അവർക്ക് കൊടുക്കാം.
കൊള്ളാവോ? എങ്ങനുണ്ട്? ഇനി ഈ കൈ കൊണ്ട് ഇതൊന്ന് ടച്ചിങ്സിന്. എങ്ങനുണ്ട്? കൊള്ളാവോ?
തരട്ടെ അമ്മേ? വൈൻ.
ആ
വൈനടിയമ്മ എല്ലാം ഫുൾ.
ആ ആ ലക്ഷ്മിക്കുട്ടി അമ്മക്ക് കുടിക്കും, അതിനൊന്നും കുഴപ്പമില്ല.
സരസ്വതി വേണ്ട.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്? കൊള്ളാവോ? ആ,
വൈകിട്ട് വിളക്കത്തിക്കണേ.
വൈകിട്ട് വിളക്കെത്തിക്കണേന്നോ? ആ,
വേണ്ട.
പുഷ്പവല്ലി ഒരു ശാലം തരട്ടെ?
വൈൻ.
ആരോട്?
ദാണ്ട് ഇവിടെ ഇവിടെ മാമി ഇവിടെ കൊടുക്കണേ.
ആർക്കാ? രണ്ടാ അമ്മയ്ക്ക് വേണേ കൊടുക്കണേ. കൂടുതൽ ആർക്കും കൊടുത്തു കളയരുത്. ശാന്തേമോ? ശാന്തേമ കുടി.
ആ, ശാന്തമ്മ വേണ്ട.
ശാന്തേമക്ക് ഞാൻ കൊടുക്കും.
ആ, എനിക്ക്
ഇല്ലില്ല ഇല്ല, ഞാൻ തരും, ഞാൻ തരാം തരാം.
തരും തരും.
ശാന്തേമ കുടിച്ചേ. ആ, എന്തുവാ ഇത്?
നല്ല മധുരം.
നല്ല മധുരമാ. വേറെ എന്തേലും ഉണ്ടോ?
ഏതാണ്ട് മരുന്നാ.
മരുന്നാ? കുടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലേ?
ഓ,
കറങ്ങത്തൊന്നുമില്ലേ?
ഇപ്പഴില്ല, അമ്മ കറങ്ങുമ്പോഴായിരിക്കും.
ഇല്ല, എൻട്രൻസ് ഇല്ല, അങ്ങനെ ഉള്ള ഓടും.
ഇതില്ല, ലവന്മാരൊക്കെ കുടിക്കത്തില്ലയോ ആ സാധനമാ.
ശിവൻകുട്ടിയാ.
അല്ല,
അല്ല,
ഏ ശാന്തേമേ, ഒന്നും
അതൊന്നുമല്ല.
അതൊന്നും അല്ലെന്ന്.
ഇല്ലയോ? എങ്ങ എന്തോ മണമാ? ഒരു മണവും ഇല്ല.
എന്താ പണം?
വേണ്ട, ഇവർക്ക് രണ്ടുപേർക്ക് ഇത്ര രൂപ കൊടുത്തരാം.
അപ്പം വേണോ?
അപ്പം വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തോ.
ചാറൊന്നും വേണ്ട. ചാറ്.
അപ്പുറത്തോട്ട് വരുവേ.
അത് തന്നെ അന്നേരം അവിടെ നമ്മളെ ഒന്നും കാണരുത്.
ആ വേണോ?
എന്തുവാ?
ഒരു ശകലം കുടിച്ചു നോക്കുന്നോ?
കറി വേണോ? ചാറ് വേണോ?
ചായയാ?
ആ ചായ അല്ല, അതിൻ്റെ അകത്ത് ഒരു അക്ഷരം കൂടെ മാറും.
എന്നാ വേണ്ട.
എന്താ വേണ്ട? അച്ഛമ്മ വീഞ്ഞു വേണോ? വേണ്ട. അമ്മയ്ക്ക് വേണോ? കുറച്ച് മതി. കഴിച്ചാട്ടെ.
അത് വേണ്ട.
ചെല്ലമ്മോ, ഇത്തിരി വെള്ളം കുടിക്കുന്നോ? മധുരവെള്ളമാ. അല്ല ഒരു ശകലം, അല്ല ഒരു ശകലം.
ഒരു ശകലവും വേണ്ട.
നിങ്ങൾ അവിടെ കുടിച്ച് നടന്നതാണെന്ന് എനിക്ക് അറിയാം.
എന്റെ പൊന്നു മോനാണ്.
ആ
ചാറധികം ആക്കണ്ടെന്ന് പറഞ്ഞു.
ആ
ചാറാ വേണ്ട.
ചാറാണിപ്പം ഇവിടുത്തെ താരം.
ആ കുടിച്ചു നല്ലൊരു പാട്ടൊക്കെ പാടണം. കുടിക്കുമ്പോ പാട്ട് വരുമെന്ന് അറിയട്ടെ. ഓഹോ,
കർത്താവിന് നമുക്ക് അടുത്ത കൊല്ലവും നമ്മളെ ഇതുപോലെ
ആഹാ.
ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ പാടുക.
തൊടാ. നിനക്ക് വേണമാ? ആതിരെ നിനക്ക് വേണോ? വേണ്ട. വേണം. ദാ കുടിച്ചാട്ടെ.
സാധനമാ. അതെ.
അമ്മമാർക്ക് രാവിലെ അപ്പോ ഇറച്ചി വീഞ്ഞും കേക്കും ഒക്കെ കൊടുത്തു. ഇതുപോലെ ഇനി ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീഞ്ഞ് കുടിച്ച് പല അമ്മമാരും ഇവിടെ തുള്ളി ഡാൻസ് കളിച്ച് നടക്കുവാണ്. അപ്പം എനിക്കത് വീഡിയോ ചെയ്യാനുള്ള സമയമില്ല. കാരണം ഉച്ചയ്ക്ക് അമ്മമാർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ധൃതിയിലാണ്. എങ്കിലും ബാക്കി ഒരു ഭാഗം ഞാൻ അടുത്തൊരു വീഡിയോയിലിടാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ അമ്മമാർക്ക് വേണ്ടി ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ജോളിയമ്മാമ്മയാണ്. അപ്പൊ ജോളിയമ്മാമ്മയ്ക്കായിട്ട് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. കൂടാതെ എല്ലാവർക്കും മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി ഇതിന്റെ ബാക്കി ഭാഗമായി അടുത്ത വീഡിയോയിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രസാദ്. നന്ദി, നമസ്കാരം.